Welcome to RK Stories.
Vilwadri ഭാഗം 22. ഉച്ചഭക്ഷണം കഴിഞ്ഞ് 1:30 മണിയോടെ അവർ ജോസഫ് ചേട്ടനെ കാണാനിറങ്ങി. ഞായറാഴ്ച ആയിരുന്നതുകൊണ്ട് വർക്ക്ഷോപ്പ് മുടക്കമായിരുന്നെങ്കിലും അവർ ചെല്ലുമെന്നറിയിച്ചിരുന്നതിനാൽ ജോസഫ് ചേട്ടൻ അവരെയും പ്രതീക്ഷിച്ച് വർക്ക്ഷോപ്പിൽ തന്നെ ഉണ്ടായിരുന്നു. ചേട്ടാ. ഇന്നോവയിൽ നിന്നും ഇറങ്ങിയ ഉടനെ വർക്ക്ഷോപ്പിന്റെ പുറത്തു നിന്നിരുന്ന ജോസഫ് ചേട്ടനെ കണ്ട് വിജയ് വിളിച്ചു. ആ വാ വാ, നമുക്ക് അങ്ങോട്ടിരുന്ന് സംസാരിക്കാം. വർക്ക്ഷോപ്പിന്റെ കുറച്ചപ്പുറത്തായി വീണ് കിടന്നിരുന്ന ഒരു കശുമാവിന്റെ മരം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ജോസഫ് ചേട്ടൻ പറഞ്ഞു. ആ ഇനി പറയ്, എന്താ നീ കാണണമെന്ന് പറഞ്ഞത്? വീണ് കിടന്നിരുന്ന ആ മരത്തിലേക്ക് ഇരുന്നിട്ട് ജോസഫ് ചേട്ടൻ ചോദിച്ചു. ചേട്ടനെ ഈ പയ്യനെ മനസ്സിലായോ? മുന്നിലിരുന്ന ജെറാൾഡിനെ ചൂണ്ടി വിജയ് ചോദിച്ചു. ജെറാൾഡിനെ ഒന്ന് നോക്കിയിട്ട് അറിയില്ലെന്ന മട്ടിൽ ജോസഫ് ചേട്ടൻ തലയാട്ടി. ഈ പയ്യന്റെ ഫോട്ടോ ആണ് ചേട്ടൻ ഒരിക്കൽ ഞങ്ങൾക്ക് തന്നത്, ഒരു കൊട്ടേഷന് വേണ്ടി. ഇപ്പൊ ഓർക്കുന്നുണ്ടോ? മൊബൈലിൽ നിന്ന് ജോസഫ് ചേട്ടൻ അയച്ചു കൊടുത്ത ആ ഫോട്ടോയും കൂടി കാണിച്ചുകൊണ്ട് വിജയ് വീണ്ടും ചോദിച്ചു. ഓ മനസ്സിലായി, ഇതിപ്പോ കുറെ നാളായില്ലേടാ. ആ ഫോട്ടോയിലേക്കും പയ്യനെയും ഒന്നുകൂടി നോക്കിക്കൊണ്ട് ജോസഫ് ചേട്ടൻ ചോദിച്ചു. ഉവ്. അല്ല, ഇവനെങ്ങനെ നിങ്ങളുടെ കൂടെ? ജോസഫ് ചേട്ടന്റെ ചോദ്യത്തിന് മറുപടിയായി അന്നൊരിക്കൽ ജോർജ് ഇമ്മട്ടിയെ തേടി പോയപ്പോൾ മുതലുള്ള കാര്യങ്ങൾ വിജയും അമലും ചേർന്ന് ജോസഫ് ചേട്ടനെ പറഞ്ഞു മനസ്സിലാക്കി. നിങ്ങളപ്പോ എന്നെ കാണുമെന്ന് പറഞ്ഞത് എന്തിനാ? ഒന്നാമത്തെ കാര്യം, ഈ ജെറാൾഡിന് വേണ്ടിയുള്ള കൊട്ടേഷൻ അന്ന് തന്നതാരാണെന്ന് ജോസഫേട്ടൻ അറിയാമോ? ഇല്ല. ആ എടാ, നിനക്ക് അറിഞ്ഞുകൂടെ എന്റെ ഡീലിങ്സ്? വരുന്ന പല ഓഫറുകളും നമ്പർ കാണാത്ത മെസ്സേജുകളായിരിക്കും. ചെയ്യുന്ന കാര്യത്തിന് പറയുന്ന സ്ഥലത്ത് പൈസ കിട്ടും, അതുമാത്രമേ ഞാൻ നോക്കാറുള്ളൂ. ഈ പയ്യന്റെ കാര്യം നടക്കാതിരുന്നത് കൊണ്ട് അതിന് പൈസയും കിട്ടിയില്ല. പിന്നെ നീ എന്ന് വിളിച്ചപ്പോ ഞാൻ പറഞ്ഞതുപോലെ ഈ ശിവക്കൊച്ചിനുള്ള കൊട്ടേഷനായി അന്ന് പീറ്ററിനെ ഹോസ്പിറ്റലിലേക്ക് അയച്ചതും അതുപോലെ തന്നെ വന്നൊരു മെസ്സേജിന്റെ അടിസ്ഥാനത്തിലാ. ജോസഫ് ചേട്ടൻ അതും പറഞ്ഞ് കൈമലർത്തി. ശരി, ഒരു കാര്യം കൂടി, ഈ ഫോട്ടോയിൽ കാണുന്ന ആരെങ്കിലും ജോസഫ് ചേട്ടൻ അറിയാമോ? ഇല്ലിത്താഴത്ത് ബംഗ്ലാവിൽ കയറി ആദികേശവ പണിക്കരെയും പ്രശാന്തിനെയും ആക്രമിച്ചവരുടെ CCTVയിൽ നിന്നും കിട്ടിയ ആ ഫോട്ടോസ് കാണിച്ചിട്ട് വിജയ് ചോദിച്ചു. ഇവന്മാര് വരത്തന്മാരാണല്ലോടാ. ആ ഫോട്ടോസ് ഓരോന്നായി സ്ക്രോൾ ചെയ്ത് നോക്കുന്നതിനിടയിൽ ജോസഫ് ചേട്ടൻ പറഞ്ഞു. ഇടയ്ക്ക് ഒരു ഫോട്ടോ കണ്ടതും പുള്ളി അത് സ്പാൻ ചെയ്ത് വലുതാക്കിയിട്ട് ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. ആ പുരികങ്ങൾ ചുളുങ്ങുന്നതും എന്തോ ഓർത്തെടുക്കുന്നത് പോലെ കൃഷ്ണമണികൾ മുകളിലോട്ട് ചലിക്കുന്നതും കണ്ട് വിജയ് അമലിനെ നോക്കി. എടാ ദൈവനെ ഞാനറിയും, ഇവൻ വെട്രിവേല കുട്ടിക്കാലത്തുള്ളവന്മാര്. പക്ഷെ ഇവന്മാർ തല്ലാൻ വേണ്ടി മാത്രം അവിടെ കയറിയെന്ന് പറയുന്നത് എന്തായാലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ക ക്രിമിനൽസാ. കൊലപാതകത്തെ കുറഞ്ഞ ഒരു പരിപാടി ഇവന്മാർ ഏറ്റെടുക്കാറില്ല. പിന്നെ എന്താണാവോ, ഇവന്റെ ഒരു ഗ്യാങ് ലീഡറുണ്ട്, ഒരു മാരിമുത്തു.
ചേട്ടന് ഇവന്മാരെ നേരിട്ട് പരിചയമുണ്ടോ? ഏയ്, ഇവന്മാരെയൊക്കെ വെച്ച് നോക്കുമ്പോ നമ്മളൊക്കെ വെറും ഞാഞ്ഞൂളുകളല്ലേ മോനെ. ആളെ അറിയാം, സ്ഥലവും അറിയാമെന്നല്ലാതെ വേറെ പരിചയമൊന്നുമില്ല. ഫോൺ തിരികെ വിജയിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് ജോസഫ് ചേട്ടൻ പറഞ്ഞു. എന്നാ ശരി ചേട്ടാ, ഞാൻ വിളിക്കാം. മൊബൈൽ ഫോൺ തിരികെ പോക്കറ്റിലേക്ക് വെച്ചുകൊണ്ട് വിജയ് പറഞ്ഞു. ഇനിയിപ്പോ എന്താ നമ്മുടെ പരിപാടി? ഇന്നോവയുടെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറുന്നതിനിടയിൽ അമൽ ചോദിച്ചു. എന്നതായാലും ഇവിടെ വരെ വന്നതല്ലേ, ഇവിടെ അടുത്ത് കാണാൻ പറ്റിയ നല്ല സ്ഥലങ്ങൾ വല്ലതുണ്ടെങ്കിൽ നമുക്കൊന്ന് പോയാലോ? അദ്രിക ചോദിച്ചത് കേട്ടിട്ട് അമൽ വിജയിനെ നോക്കി. എങ്കിൽ നമുക്ക് ധോണി വാട്ടർഫോൾസ് കാണാൻ പോകാം. ഇവിടെ നിന്നും ഏകദേശം 1 മണിക്കൂർ യാത്രയുള്ളൂ. പക്ഷെ കുറച്ച് നടക്കാനുണ്ടാകും. ഇന്നോവയുടെ കോ ഡ്രൈവർ സീറ്റിലേക്ക് കയറിയിട്ട് വിജയ് പറഞ്ഞു. അത് സാരമില്ല, നമുക്ക് പോകാം. ശിവ പറഞ്ഞതും അമൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഡാ അമലേ, അന്ന് നമ്മളെ ആക്രമിച്ചവന്മാരും തമിഴ്നാട്ടിൽ നിന്നും വന്നവരായിരുന്നില്ലേ? യാത്രക്കിടയിൽ അല്പനേരം ആലോചിച്ചിരുന്ന അമൽ വിജയിനോട് ചോദിച്ചു. അതെ, അവന്മാരെ അന്ന് അയച്ചത് ആ വിൽഫ്രഡ് ആണെങ്കിലേ ഇല്ലിത്താഴത്തേക്കും ആൾക്കാരെ അയച്ചത് അവൻ തന്നെ ആയിരിക്കില്ലേ? അതിന് സാധ്യതയുണ്ട് അച്ചായ. ആ വിൽഫ്രഡിന് കുട്ടിക്കാലത്തൊക്കെ നല്ല പിടിപാടാ. പുറകിൽ നിന്നും ജെറാൾഡ് പറഞ്ഞത് കേട്ട് വിജയ് തിരിഞ്ഞു നോക്കി. പക്ഷെ എനിക്കൊരു ഡൗട്ട് കൂടിയുണ്ട്. വിജയ് ഒരു സംശയം പോലെ പറഞ്ഞപ്പോൾ വണ്ടി ഓടിക്കുന്നതിനിടയിൽ അമൽ അവനെ നോക്കി. അന്ന് ആ കുമിളിയിലെ ഹോസ്പിറ്റലിൽ വെച്ച് ജെറാൾഡിന്റെ മുറിവ് സ്റ്റിച്ച് ചെയ്യുന്നതിനിടയിൽ ഞാൻ കാഷ്വാലിറ്റിയുടെ മുന്നിൽ നിന്നും പുറത്തേക്കിറങ്ങി നമ്മുടെ കേണലുമായിട്ട് സംസാരിക്കുമ്പോൾ പുള്ളി ഒരു കാര്യം പറഞ്ഞായിരുന്നു. എന്നതാ ഏട്ടാങ്കള് പറഞ്ഞേ? മേഘ പുറകിൽ നിന്നും വിജയിന്റെ സീറ്റിന്റെ ഹെഡ് റെസ്റ്റിലേക്ക് കൈ കുത്തിക്കൊണ്ട് ചോദിച്ചു. ഇല്ലിത്താഴത്തെ വീട്ടിലെ ശിവ ഒഴികെ വേറെ ആരും ആക്രമിക്കപ്പെട്ടിട്ടില്ലോ എന്ന് ഞാൻ ചോദിച്ചപ്പോഴേ ഇനിയും ആക്രമിക്കപ്പെട്ടുകൂടായില്ലല്ലോ എന്ന് പുള്ളി മറുപടി പറഞ്ഞു. ആ സമയത്താ എനിക്ക് വാസുദേവൻ വില്ലേജിന്റെ ഫോൺ വന്നത്. മുത്തച്ഛനെയും പ്രശാന്തിനെയും തറവാട്ടിൽ കയറി ആരോ തല്ലിയെന്ന കാര്യം പറയാൻ. ഇപ്പോ ചിന്തിക്കുമ്പോൾ അത്തരത്തിലൊരു കാര്യം നടക്കാൻ പോകുന്നത് പുള്ളിക്ക് അറിയാമായിരുന്നത് പോലെ ഒരു തോന്നൽ. ഇനി പുള്ളിയെങ്ങാനും ആയിരിക്കുമോ അതിനു പുറകിൽ? ആ, നീ ചുമ്മാ ആളെ കൺഫ്യൂഷൻ ആക്കല്ലേ. അല്ലേ തന്നെ ഇതെവിടെ ചെന്നെത്തുന്ന ആലോചിച്ച് ആകെ ഭ്രാന്ത് പിടിക്കുക. അതിനിടയിൽ ഇതും കൂടി ആയപ്പോ തികഞ്ഞു. ഉള്ളിൽ തോന്നിയ ദേഷ്യം അമൽ ആക്സിലേറ്ററിൽ തീർത്തു. 2:30 മണിയോടെ അവർ ഒലവങ്കോട് ഫോറസ്റ്റ് റേഞ്ചിലുള്ള ധോണി വാട്ടർഫോൾസിനടുത്തേക്ക് എത്തിച്ചേർന്നു. അവരെത്തിയപ്പോഴേക്കും ലാസ്റ്റ് ബാച്ച് ട്രക്കിങ്ങിനുള്ള ടീം റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. ഫോറസ്റ്റ് ഏരിയയിൽ കൂടി ഒരു 3.75 കിലോമീറ്ററോളം നടന്നിട്ട് വേണം വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് എത്തുവാൻ. 10-20 പേരുള്ള ടീം ഗൈഡിനൊപ്പം നടക്കാൻ തുടങ്ങിയെങ്കിലും കുറെ കഴിഞ്ഞപ്പോൾ പലരും ഒറ്റയ്ക്കായി. ശിവയും ജെറാൾഡും ശൃംഗരിച്ചുകൊണ്ട് മുന്നിൽ നടന്നപ്പോൾ അവർക്ക് പുറകിൽ ചിരി കളികളുമായി അമലും മേഘയും നടന്നു. ഏറ്റവും പുറകിലായി നടന്നിരുന്ന വിജയിനൊപ്പം അദ്രികയും കൂടി.
കയറ്റിറക്കങ്ങൾ താണ്ടിയും ഇടയ്ക്കൊന്ന് വിശ്രമിച്ചും ഒരു മണിക്കൂർ കൊണ്ട് അവർ വെള്ളച്ചാട്ടത്തിനടുത്തെത്തി. പാറക്കൂട്ടങ്ങൾക്കിടയിൽ കൂടെ കുത്തിയൊലിച്ചൊഴുകുന്ന തെളിഞ്ഞ വെള്ളം പാറക്കെട്ടിന് മുകളിൽ നിന്നും താഴേക്ക് പതിക്കുന്നത് മനോഹരമായ കാഴ്ചയായിരുന്നു. ഗൈഡ് പറഞ്ഞ സേഫായ സ്ഥലത്ത് എല്ലാവരും പതിയെ വെള്ളത്തിലേക്കിറങ്ങി. മലമുകളിൽ നിന്നും ഒഴുകിവരുന്ന ശുദ്ധമായ വെള്ളത്തിന്റെ തണുപ്പ് കാലുകളിൽ കൂടി ഉച്ചി വരെ എത്തി. കാറ്റിലിളകിയാടുന്ന മരത്തലപ്പുകളുടെ മർമ്മരവും ശ്രദ്ധിച്ച് വെള്ളത്തിന്റെ തണുപ്പും മനസ്സിലേക്ക് ആവാഹിച്ചുകൊണ്ട് അവരവിടെ നിന്നു. മേഘ ചേച്ചിക്ക് അമലിനോടെന്ത് സോഫ്റ്റ് കോർണർ ഉണ്ടല്ലേ? തൊട്ടടുത്തു നിന്നും അദ്രികയുടെ ചോദ്യം കേട്ട വിജയ് മുന്നിൽ നിൽക്കുന്ന അവരെ ശ്രദ്ധിച്ചു. കുറച്ചു മുന്നിലായി കാലുകൾ കൊണ്ട് പരസ്പരം വെള്ളം തെറിപ്പിക്കുന്ന അമലും മേഘയും. അത് പിന്നെ അടിയിട്ടല്ലേ തുടക്കം, അടുത്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ചിരിച്ചുകൊണ്ട് വിജയ് പറയുന്നത് കേട്ട് അദ്രിക അവനെ സൂക്ഷിച്ചൊന്ന് നോക്കി. ഇതറിഞ്ഞിരുന്നേ പണ്ടേ ഈയാക്കിട്ട് ഞാനും ഒന്ന് പൊട്ടിച്ചേനെ. അദ്രികയുടെ ആ പിറുപിറുക്കൽ കേട്ട് വിജയ് അവളെ തിരിഞ്ഞൊന്ന് നോക്കി. എന്താ ഇപ്പൊ പറഞ്ഞേ? വെള്ളത്തിന് നല്ല തണുപ്പാന്ന് പറഞ്ഞതാ. അവൾ ചെറുതായൊന്ന് ഇളിച്ചു കാട്ടി. ഡീ ഇങ്ങോട്ട് വാ. കുറച്ചു മുകളിൽ നിന്നുകൊണ്ട് ശിവ അവളെ കൈ കാട്ടി വിളിച്ചു. ജെറാൾഡിന്റെ തോളിൽ തൂങ്ങി അവൾ പാറക്കെട്ടുകൾക്ക് മുകളിലേക്ക് കയറുന്നത് അദ്രിക താഴെ നിന്ന് നോക്കി നിന്നു. നമുക്കും അങ്ങോട്ട് പോകാന്നേ. അവളുടെ ആ ചോദ്യത്തിന് വിജയ് തലയാട്ടി. ചെറുപാറകളിൽ തല്ലിയൊഴുകുന്ന വെള്ളത്തിലൂടെ മുകളിലേക്ക് കയറുന്നതിനിടയിൽ ഇടയ്ക്ക് അദ്രികയുടെ ബാലൻസ് പോകുന്നത് കണ്ട വിജയ് അവളുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് മുന്നിൽ നടന്നു. ഉള്ളിൽ ഉയർന്ന സന്തോഷം ചുണ്ടിൽ വിരിയിച്ച ചിരിയുമായി അദ്രി വിജയിന്റെ കാലടികളെ പിന്തുടർന്നു. അവർക്കു പുറകെ അമലും മേഘയും കൂടി മുകളിലേക്ക് എത്തി. ആ ഭാഗത്ത് വെള്ളത്തിന് താഴെ ചരലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നീന്തിത്തുടിക്കുന്ന ഭംഗിയുള്ള മീനുകളെ നോക്കി നിൽക്കുന്നതിനിടയിലാണ് മേഘയുടെ ഫോൺ പെട്ടെന്ന് ശബ്ദിച്ചത്. ശില്പയാണല്ലോ വിളിക്കുന്നേ. അതും പറഞ്ഞ് ഫോൺ ചെവിയിലേക്ക് വെച്ച മേഘ അപ്പുറത്തു നിന്നും പറഞ്ഞത് കേട്ട് ഞെട്ടലോടെ എല്ലാവരെയും നോക്കി. എന്താ ചേച്ചി? ശിവ ചോദിച്ചു. കേണലങ്കിളിനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന്. മേഘ പറഞ്ഞത് വിശ്വസിക്കുവാനാവാതെ അവർ പരസ്പരം നോക്കി നിന്നു. ഫോണും പിടിച്ച് അന്തിച്ചു നിൽക്കുന്ന മേഘയെ കണ്ട് ശിവ ഉടനെ തന്നെ തന്റെ ഫോണെടുത്ത് പ്രശാന്തിനെ വിളിച്ചു. പ്രശാന്തിനോട് സംസാരിച്ചതിന് ശേഷം ഫോൺ കട്ട് ചെയ്ത ശിവയുടെ മുഖത്തേക്ക് ബാക്കിയുള്ളവർ ആകാംക്ഷയോടെ നോക്കി. പുള്ളിയെ അറസ്റ്റ് ചെയ്തതല്ല, ചോദ്യം ചെയ്യാനായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിരിക്കുകയാണ്. പ്രശാന്ത് പറഞ്ഞ കാര്യം അവൾ എല്ലാവരെയും അറിയിച്ചു. അവർക്കെന്തെങ്കിലും സംശയം തോന്നിയിട്ടാണോ വിളിപ്പിച്ചത്? വിജയിന്റെ ചോദ്യം കേട്ട് അവൾ തിരിഞ്ഞ് അവനെ നോക്കി. തറവാട്ടി കയറി ആക്രമിച്ചവരിൽ രണ്ടുപേരെ പോലീസ് പിടികൂടിയിട്ടുണ്ടത്രേ. അവരെ ചോദ്യം ചെയ്തപ്പോ അവന്മാര് പറഞ്ഞത് ആ കൊട്ടേഷൻ അവർക്ക് കൊടുത്തത് കേണലാണെന്നാ. ഓ, അത് ശരി. അപ്പോ നീ പറഞ്ഞതുപോലെ പുള്ളി തന്നെയായിരിക്കും ഈ പ്രശ്നങ്ങളുടെയൊക്കെ പുറകിൽ, അല്ലേ?
അമൽ വിജയനോട് ചോദിച്ചു. എന്തോ ഒന്നും അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പുള്ളി ഒരു പട്ടാളക്കാരനായതുകൊണ്ട് ഒരു പ്രശ്നമുണ്ടായാൽ നേരിട്ട് കയറി തല്ലുകയല്ലേ ഉള്ളൂ എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. അല്ലെങ്കിൽ പുള്ളിയാ ഇതിന് പിറകിലെന്നറിയാതിരിക്കാൻ കൊട്ടേഷൻ കൊടുത്തതുമാകാം. ആ, എന്തായാലും പോലീസിന്റെ ചോദ്യം ചെയ്യൽ കഴിയട്ടെ, അവരെന്താ കണ്ടുപിടിക്കുന്നതെന്ന് നോക്കാമല്ലോ. വിജയ് പറഞ്ഞു നിർത്തി. മൂലമറ്റത്തേക്കുള്ള മടക്കയാത്രയിൽ ഓരോരുത്തരും അവരവരുടേതായ ചിന്തകളുടെ ലോകത്തായിരുന്നു. ഇന്നോവയ്ക്കകത്ത് ഹൃദയഹാരിയായ മ്യൂസിക് പതിഞ്ഞ ശബ്ദത്തിൽ ഒഴുകിക്കൊണ്ടിരുന്നു. ഇരുട്ടിനെ കീറി മുറിച്ച് ഹൈവേയിൽ കൂടെ ആ ഇന്നോവ അതിന്റെ പ്രയാണം തുടർന്നു. ഇരുളിലും വെളിച്ചം പരക്കാൻ സമയമായി എന്നറിയിക്കും പോലെ മാനത്ത് പൂർണ്ണചന്ദ്രൻ പ്രകാശം പരത്തി നിന്നു. ആ, എന്തായി വിനു കാര്യങ്ങള്? കേണലിനെ ചോദ്യം ചെയ്തിട്ട് എങ്ങനെയുണ്ട്? ഇല്ലിത്താഴത്ത് തറവാട്ടിൽ കയറി ആക്രമിച്ചവരെയും കേണലിനെയും വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷം തന്നെ കാണാൻ വന്ന ഇൻസ്പെക്ടർ ബിനുവിനോടും CPO ചാക്കോയോടും സംസാരിക്കുകയായിരുന്നു CI Fasal. Sir, അവന്മാർ പറയുന്നത് കേണൽ ആ കൊട്ടേഷൻ ഏൽപ്പിച്ചതെന്ന് തന്നെയാ. അവന്മാരോട് കൊങ്ങിണിപ്പടിയിൽ വരാൻ പറഞ്ഞിട്ട് അവിടെ വെച്ച പുള്ളി അഡ്വാൻസ് നൽകിയതെന്നാ അവർ പറയുന്നത്. ബിനു പറഞ്ഞത് കേട്ട് CI Fasal തലകുലുക്കി. കേണൽ അതിനെപ്പറ്റി എന്ത് പറഞ്ഞു? കേണൽ അത് നിഷേധിക്കുകയാ. അവന്മാരെ ആദ്യമായിട്ടാ കാണുന്നതെന്നാ പുള്ളി പറഞ്ഞത്. അവന്മാരെ കണ്ടു എന്ന് പറയുന്ന സമയത്തെ കേണൽ എവിടെയായിരുന്നു എന്ന് ചോദിച്ചോ? യെസ്, പുള്ളി ആ സമയത്ത് ഫ്ലാറ്റിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. പക്ഷെ അത് പുള്ളിയുടെ അമ്മയല്ലാതെ വേറെ ആരും കണ്ടിട്ടുമില്ല. മൊബൈലിലെ ടവർ ലൊക്കേഷൻ വെച്ച് നോക്കുമ്പോൾ പുള്ളി പറഞ്ഞത് ശരിയുമാണ്. സാർ, അത് പക്ഷേ പുള്ളി മൊബൈൽ ഫ്ലാറ്റിൽ വെച്ചിട്ട് പോയതാണെങ്കിലോ? ചാക്കോ ചോദിച്ചത് കേട്ട് അവർ അയാളെ നോക്കി. Yes, there may be a chance. CI Fasal തലകുലുക്കി. ഇവർ ഈ പരസ്പരം കണ്ടു എന്ന് പറയുന്ന സ്ഥലത്താണെങ്കിൽ CCTVകളുമില്ല. ബിനു കൂട്ടിച്ചേർത്തു. സാർ, ചോദ്യം ചെയ്യുന്ന സമയത്ത് ആ കേണല് ബോൾഡായിട്ട് തന്നെയാ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയുന്നേ. ചാക്കോ പറഞ്ഞത് കേട്ട് CI Fasal ഒന്ന് ചിരിച്ചു. <laughs> ചാക്കോ, ഗണേഷ് ഒരു സാധാരണ സിറ്റിസൺ അല്ല. He's a trained soldier, so he knows how to tackle such situations. അറിയാം സാർ, പക്ഷെ പുള്ളി പറയുന്നൊരു പോയിന്റ് CCTV ഉണ്ടാകുമെന്ന് ഉറപ്പുള്ളൊരു വീട്ടിലേക്ക് അറിഞ്ഞുകൊണ്ട് ഞാൻ ആളുകളെ അയക്കുമെന്നാ. മാത്രമല്ല, പുള്ളിയുടെ ഒരു പേഴ്സണാലിറ്റി വെച്ച് നോക്കുവാണേ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഒരു കൊട്ടേഷൻ ഏർപ്പെടുത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം he's capable to do it alone. അതിന് മടിയില്ലാത്ത ആളുവാ. Yes yes, there is a point in it. Sir, ഇവരെ കേണൽ കോണ്ടാക്ട് ചെയ്തതേ മെയിൽ വഴിയാണെന്നാണ് ഇവന്മാർ പറഞ്ഞത്. അങ്ങനെ ഒരു മെയിലും അവർ കാണിച്ചു തന്നു. അത് വെച്ച് ട്രേസ് ചെയ്തപ്പോൾ ആ മെയിൽ അയച്ചിരിക്കുന്നത് ഒരു ആൻഡ്രോയിഡ് ഫോണിൽ നിന്നാ. അതും ഇവിടെ കുട്ടിക്കാനത്ത് നിന്ന് തന്നെ. അത് പക്ഷെ കേണലിന്റെ ഫോണിൽ നിന്നല്ല. പുതിയൊരു ഫോൺ ആ മെയിൽ അയക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചതിന് ശേഷം ആ ഫോൺ തന്നെ ഒരു പക്ഷെ നശിപ്പിച്ചിട്ടുണ്ടാകുമെന്നാ സൈബർ സെല്ലിലുള്ളവർ പറഞ്ഞത്. ഇൻസ്പെക്ടർ ബിനു പറഞ്ഞത് കേട്ട് CI Fasal ആലോചനയിൽ മുഴുകി. വെൽ പ്ലാൻഡ് അല്ലേ? Yes sir. പക്ഷെ കേണലിനെ പോലൊരു പൊസിഷനിൽ വർക്ക് ചെയ്ത ആൾക്കേ ഇത്തരം കാര്യങ്ങളൊക്കെ ചിന്തിച്ച് നിസ്സാരമായി ചെയ്യാനും സാധിക്കും. CI Fasal അല്പമൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു.
സാർ, ഈ കേണലിനെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടിയാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യാമല്ലോ, ചാക്കോ ചോദിച്ചു. പക്ഷെ പുള്ളിയെ കേസിൽ കൊടുക്കുന്നതുകൊണ്ട് ആർക്കെന്ത് പ്രയോജനം? രണ്ടുപേർക്ക് പ്രയോജനം ഉണ്ടാകില്ലേ സാർ? What you mean? ആർക്കൊക്കെ? ഒന്ന്, ഇല്ലിത്താഴ്ത്തുകാർക്ക് തന്നെ. അവരുടെ സ്വത്തിന് പ്രതീക്ഷിക്കാതെ പുതിയൊരു അവകാശം ഉണ്ടായിരിക്കുകയല്ലേ. അവർ തന്നെ മനഃപൂർവ്വം ഇതുപോലൊരു കേസുണ്ടാക്കി കേണലിനെ ഒതുക്കാൻ ശ്രമിക്കാമല്ലോ. ഇനി അതല്ലെങ്കിൽ ആ ശിവനെ ഇല്ലാതാക്കുവാൻ നടക്കുന്നവര് നമ്മുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി കേണല ഇതിന് പുറകിലെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നതും ആകാം. ചാക്കോ തന്റെ നിഗമനങ്ങൾ പങ്കുവച്ചു. അതും ശരിയാ. Let us check that possibilities too. Sir, അപ്പോ ഇല്ലിത്താഴത്തുള്ളവരെയും സംശയിക്കണമെന്നാണോ സാറ് പറയുന്നേ? ബിനു ചോദിച്ചു. സി ബിനു, നമ്മളെ സംബന്ധിച്ച് കേസ് തെളിയുന്നതുവരെ നമ്മുടെ മുന്നിലുള്ള എല്ലാവരെയും സംശയിക്കാം. അതാണ് നമ്മുടെ എക്സ്പീരിയൻസ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്, ശരിയല്ലേ? Of course sir. ഒരു കാര്യം കൂടി നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. CI Fasal പറഞ്ഞത് കേട്ട് അവർ അദ്ദേഹത്തെ നോക്കി. അവന്മാർക്ക് വന്നിരിക്കുന്ന ആ മെയിലിൽ നിന്നും അത് അയച്ചിരിക്കുന്ന ആൻഡ്രോയിഡ് ഫോണിന്റെ ഡീറ്റെയിൽസ് കൂടി എടുക്കാൻ പറ്റുകയാണേ അതെവിടെ നിന്നും വാങ്ങി, എപ്പോ വാങ്ങി, ആര് വാങ്ങി എന്നുകൂടി അറിയാൻ പറ്റുമെന്ന് ട്രൈ ചെയ്യണം. ഒരുപക്ഷെ അങ്ങനെ ഇതിനു പുറകിലുള്ള യഥാർത്ഥ ആളെ കണ്ടുപിടിക്കാൻ നമുക്ക് പറ്റിയേക്കും. ഷുവർ സാർ, ബിനു പറഞ്ഞു. എന്തായാലും ആ കേസിൽ ഉൾപ്പെട്ട രണ്ടുപേരെ മാത്രമല്ലേ കിട്ടിയിട്ടുള്ളൂ, ബാക്കിയുള്ളവന്മാരെ കൂടി പൊക്ക്. കേണൽ അവന്മാരെ കണ്ടു എന്ന് പറയുന്ന സമയത്ത് താൻ ഫ്ലാറ്റിലായിരുന്നു എന്ന് തെളിയിക്കാൻ കേണലിന് പറ്റാത്തിടത്തോളം കാലം നമുക്ക് പ്രതികളുടെ മൊഴി വിശ്വസിക്കുവാനേ സാധിക്കൂ. അപ്പോ കേണലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടി വരുമെന്നാണോ സാറ് പറയുന്നേ? May be. മുകളിൽ നിന്നും നല്ല പ്രഷറുണ്ട് Binu. Anyway, let us try our best. ഈ വീക്ക് തന്നെ കേസ് ക്ലോസ് ചെയ്ത് കുറ്റപത്രം സമർപ്പിക്കണം. തീർച്ചയായും സാർ. ബാക്കിയുള്ള മൂന്നുപേരും എവിടെയുള്ളതെന്ന ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ഇന്ന് തന്നെ അവരെയും കസ്റ്റഡിയിലെടുക്കും. Okay Binu, then you proceed. Yes sir, I will keep you posted. Binu എഴുന്നേറ്റ് സല്യൂട്ട് ചെയ്തു. കൂട്ടത്തിൽ ചാക്കോയും. അന്ന് രാത്രി മേഘ തിരികെ ഫ്ളാറ്റിലെത്തിയപ്പോൾ കേണലിന്റെ ഫ്ളാറ്റിനു ചുറ്റും നിറയെ ആളുകളുണ്ടായിരുന്നു. ആരുടെയും എന്ത് കാര്യങ്ങൾക്കും ഓടിയെത്തുന്ന ആളായതുകൊണ്ട് തന്നെ കേണലിനോട് എല്ലാവർക്കും ഒരു പ്രത്യേക അടുപ്പമുണ്ടായിരുന്നു. തൊട്ടടുത്ത ഫ്ളാറ്റുകളിൽ താമസിക്കുന്ന സ്ത്രീകളോടൊപ്പം കേണലിന്റെ അമ്മ പുഷ്പലതയുടെ കൂടെ ഇരിക്കുകയായിരുന്ന ശില്പ അകത്തേക്ക് വന്ന മേഘയെ കണ്ട് എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. എന്തായടി? അടുത്തേക്ക് വന്ന ശില്പയോട് അവൾ ചോദിച്ചു. മിലിറ്ററി പെൻഷനേഴ്സ് അസോസിയേഷന്റെ ആൾക്കാര് സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ട്. അവർ പറഞ്ഞത് തൽക്കാലം അറസ്റ്റ് ഉണ്ടാകുമെന്നാ. തെളിവുകൾ കിട്ടിയില്ലെങ്കിലും പ്രതികളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ അങ്കിളിനെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടത്രേ. ശോ, വിശ്വസിക്കാനാവുന്നില്ല. നിനക്ക് തോന്നുന്നുണ്ടോ ശില്പേ അങ്കിൾ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന്? No, never. Vijay വല്ലതും പറഞ്ഞായിരുന്നോടാ? എന്തു പറയാൻ, പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുമല്ലേ. ശിവ പറഞ്ഞു വീട്ടിൽ ചെന്നിട്ട് മുത്തച്ഛനെ കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കാമെന്ന്. അങ്കിളുടെ അമ്മയ്ക്ക് എങ്ങനെ, പ്രശ്നം വല്ലതുണ്ടോ? നത്തിങ്. പുള്ളിക്കാരി കേണലിന്റെ അമ്മ തന്നെയാടാ, ഒരു കുലുക്കവും ഇല്ല. അവന്റെ കാര്യം അവൻ നോക്കിക്കൊള്ളുമെന്നാ പറയുന്നേ.
കടന്നു വന്ന ജീവിതത്തിലെ അനുഭവങ്ങളും കഠിനമായിരുന്നില്ലേടാ. അതിൽ നിന്നും കിട്ടിയ ശക്തിയും അമ്മയുടെ ഉള്ളിലുണ്ടാകും. അമ്മ വല്ലതും കഴിച്ചായിരുന്നോടി? ഭക്ഷണം ഞാൻ കൊണ്ടുവന്ന് കൊടുത്തു. എടാ, നമുക്ക് ഇന്നിവിടെ അമ്മയുടെ കൂടെ കിടന്നാലോ? ആ, ഞാനത് നിന്നോട് പറയാൻ വരികയായിരുന്നു. എന്നതായാലും അമ്മ ഇന്ന് ഒറ്റയ്ക്ക് കിടത്തണ്ട. യെസ്. ആ, പിന്നെ യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ ധോണി വാട്ടർഫോൾസിൽ പോയിരുന്നു. അവിടെ വെച്ചാ നിന്റെ ഫോൺ വന്നത്. എന്നിട്ട് നീ അമ്മനോട് സൂചിപ്പിച്ചോ നിന്റെ കാര്യം? ചെറുതായിട്ട്. കുസൃതി ചിരിയോടെ കണ്ണുകൾ ചരിച്ച് ശില്പയെ നോക്കിക്കൊണ്ട് മേഘ പറഞ്ഞു. ചെറുതായിട്ടോ എന്ന് വെച്ചാ? അത് പിന്നെ എനിക്ക് തന്നെ ഇഷ്ടമാണെന്നൊക്കെ നേരിട്ട് പറയാൻ പറ്റുമോ? ഞാനൊരു പെണ്ണല്ലേടി. അതെന്നാ ഇഷ്ടമാണെന്ന് പെണ്ണുങ്ങൾ പറഞ്ഞാ പലതും തേഞ്ഞു പോകുമോ? എന്നാലൊരു നാണമൊക്കെ ഉണ്ടാകില്ലേ? നിനക്കോ നാണോ? അതൊരു പുതിയ സംഭവമാണല്ലോ. കേൾക്കട്ടെ. എന്നിട്ടെന്നാ ഇഷ്ടമാണെന്നൊരു മയത്തിലൊക്കെ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. തിരിച്ചിങ്ങോട്ടും ആ ഒരു ഫീലുള്ള പോലെ തോന്നി പെരുമാറ്റത്തിൽ നിന്ന്, അത്രേ ഉള്ളൂ. ഓ, thank God, അത്രയെങ്കിലും കാണിച്ചല്ലോ. ഇനിയിപ്പോ വാട്സപ്പൊക്കെ വെച്ച് അങ്ങോട്ട് കൊഴിപ്പിക്ക്. എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടേ പറഞ്ഞാ മതി. അതേ, പ്രേമിക്കാനാ, അല്ലാതെ പ്രേമം കലക്കാനല്ല. ഞാൻ തന്നെ നോക്കിക്കോളാം കേട്ടോ. ഓ ആയിക്കോട്ടെ, എന്നാ പൊന്നുമോള് ചെന്ന് ഫ്രഷായിട്ട് വാ. ചിരിച്ചുകൊണ്ടവൾ മേഘയോട് പറഞ്ഞു. തുടരും. വില്വാദ്രി അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് നൽകിയും ലൈക്കുകൾ തന്നും സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ. നിങ്ങളുടെ ലൈക്കുകളും സപ്പോർട്ടുമാണ് ഈ ചാനൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതെന്ന് മറക്കരുതേ. Thank you.
See you soon.